നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയില് ബാലേന്ദ്രനെ കാണാനായിട്ട് മനുശങ്കർ വരുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ബാലേന്ദ്രനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, അലീനയെ കുറിച്ചുള്ള കാര്യങ്ങൾ. അച്ഛനോടും ചെറിയച്ഛനോടും താ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷെ ഒരു വിവരവും കിട്ടിയില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ബാലേന്ദ്രന് നല്ല ദേഷ്യമായി. ബാലേന്ദ്രൻ പറഞ്ഞു, എനിക്ക് ഉറപ്പുണ്ടാ മനു, നിന്റെ അച്ഛനും ചെറിയച്ഛനും അറിയാതെ അലീന എങ്ങോട്ടേക്കും പോയില്ല. അലീനെ ഉറപ്പായിട്ടും തട്ടിക്കൊണ്ട് പോയിരിക്കുന്ന. അല്ലായിരുന്നെങ്കിൽ അവളെ വിളിച്ചേനെ. അവള് പറയാതൊരിടത്തേക്കും പോകത്തില്ല. ആ ഒരു സംശയം മനുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം അലീനെ പറയാതെ പോകത്തില്ല, ഇത് കിഡ്നാപ്പ് ചെയ്ത് തന്നെയാണ്. ഈ സമയം മനുശങ്കർ പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യും അങ്കിളേന്ന് ചോദിക്കുക. എനിക്ക് എന്തേലും ചെയ്തല്ലേ മതിയാവുള്ളൂ. എന്റെ മോള, അവളെ എനിക്ക് രക്ഷിക്കണമെന്ന് പറയണ. അലീനയെ രക്ഷിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല. അതിന് ഏതറ്റം വരെ പോകാൻ പറ്റുമോ അതേ അറ്റം വരെ ഞാൻ പോയിരിക്കുന്നു പറയണ. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അത് പിന്നെ ഗംഗാധരൻ അങ്കിൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്കിളിനെ വിളിച്ച് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്കിൾ ഉറപ്പായിട്ടും അച്ഛനെ ചെറിയച്ഛനെ പോയി കാണും, അവരോട് സംസാരിക്കും, കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കും. ഈ സമയത്ത് കൃഷ്ണമോള് ചോദിച്ചു, അല്ല അലീന ചേച്ചിക്ക് എന്തേലും ആപത്ത് പറ്റുമോ മനുവേട്ടാന്ന് ചോദിക്കാം. ഒരാപത്തും വരില്ല, ആപത്ത് വരുന്നതിന് മുമ്പ് നമുക്ക് അവളെ കണ്ടുപിടിക്കാന്ന് പറയാം. മനുശങ്കറിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ബാലേന്ദ്രനെ പോലെ തന്നെ ടെൻഷനായിരുന്നു മനുശങ്കറിനും. കാരണം മനുശങ്കർ അത്രയേറെ അലീനയെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നീ കൃഷ്ണമോളെ കൂടെ കൂട്ടിക്കോ, എനിക്കൊരു കാര്യമുണ്ടെന്ന് പറയണേ. എന്താ? ഒരു ചെറിയ കാര്യമുണ്ട്, എനിക്കൊന്ന് കാണണം, നിന്റെ അച്ഛനെയും ചെറിയച്ഛനെയും എനിക്കൊന്ന് കാണണം. ഞങ്ങളെ വെറുതെ പോയി പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കില്ല. പ്രശ്നം ഉണ്ടാക്കണമെന്നോ? ഞാനാ? ഒരു കാരണവശാലും ഞാൻ പ്രശ്നം ഉണ്ടാക്കാനല്ല പോന്നേ. എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇതിവിടെ കൊണ്ട് തീരൂന്ന് എനിക്ക് തോന്നില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറഞ്ഞു. ഉള്ള സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിട്ടാണെങ്കിലും അലീന എവിടെയുണ്ട് എങ്ങനെയാന്ന് അവരോട് ചോദിക്കണം. ആ ഒരു തീരുമാനത്തിലാണ് ബാലേന്ദ്രൻ ഇരിക്കുന്നത്. പിന്നീട് ബാലേന്ദ്രൻ മനുഷ്യങ്ങളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ മനു, നീ ഇവളെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിക്കോ, എനിക്ക് ചിലരെയൊക്കെ ഒന്ന് കാണാനുണ്ടെന്ന് പറയണ. അല്ല, ആരെ അങ്കിളെ കാണാനായിട്ട് പോന്നേ? അത് നിന്റെ അച്ഛനെയും ചെറിയച്ഛനെ, എനിക്ക് അവരെ ഒന്ന് കാണണം, ഇച്ചിരി സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം മനുഷ്യങ്ങൾ പറഞ്ഞു, അങ്കിളെ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. കാരണം ആ അങ്കിൾ അവിടെ പോയി വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മനുഷ്യങ്ങൾ അതാ പേടി, അവരുടെ കാര്യം ഓർത്തിട്ടല്ല. ബാലേന്ദ്രൻ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, എന്റെ കാര്യമൊന്നും ഓർത്ത് പേടിക്കണ്ട. എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്നോടല്ല അവർക്ക് സത്യങ്ങളൊക്കെ പറയാൻ ബുദ്ധിമുട്ട്. ഞാൻ ചോദിക്കേണ്ട പോലെ അവരോട് ചോദിക്കാം. അവരെന്താ ഉത്തരം പറയണമെന്ന് എനിക്കൊന്നും അറിയണമല്ലോ. ഈ ബാലേന്ദ്രന്റെ മുന്നിൽ അവർക്ക് അങ്ങനെ അധിക സമയം കള്ളത്തരമൊന്നും പറഞ്ഞ് പിടിച്ചിരിക്കാൻ പറ്റില്ല മനു എന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണമോളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയാണ് മനു. അപ്പൊ കൃഷ്ണമോളെ അവിടെ കൊണ്ടേ ആക്കുവാണെങ്കിൽ പ്രശ്നമില്ല.
അങ്ങനെ മനുഷ്യങ്കർ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് രണ്ടും കൽപ്പിച്ചാണ് ബാലേന്ദ്രന് ഹോട്ടലിലേക്ക് പോകുന്നത്. അപ്പൊ മനുഷ്യങ്കറിനോട് ചോദിച്ചിട്ട് ഹോട്ടൽ ഏതാ, റൂം ഏതാ, എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് അലീനയ്ക്ക് ഭയങ്കര ടെൻഷനാ. അലീന കതവ് തുറന്നു പോലും ഇല്ല. ഗുണ്ടകൾ വന്ന് വിളിച്ചു കഴിഞ്ഞപ്പത്തേനും ജനലിങ്ങനെ തുറന്നിട്ട് അലറി വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഗുണ്ടകൾ എന്ത് ചെയ്തു, ആ ജനലിന്റെ സൈഡിലേക്ക് ഇങ്ങനെ വന്നു. ആമാര് വന്ന് വന്നിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് കതവ് തുറക്കടിന്ന് പറയണം. അലീന പറഞ്ഞു, ഞാൻ തുറക്കില്ല എന്ന് പറയാ. തുറക്കുന്ന നിനക്ക് നല്ലത്. അലീന പക്ഷെ തുറക്കില്ല, തുറക്ക തുറക്കില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അലീനയ്ക്ക് പേടിയായിരുന്നു. അവന്മാരെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഈമാരെ തന്നെ എന്ത് കാണിക്കാനാ വന്നേന്നറിയത്തില്ലല്ലോ. താൻ വായിക്കാത്ത സെല്ലോ ടേപ്പൊക്കെ അഴിച്ചെന്നറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും അവന്മാർക്ക് ഒട്ടും പിടിച്ചിട്ടില്ലെന്ന് മനസ്സിലായി. പിന്നെ അലീനയ്ക്ക് ഒരു കാര്യം അറിയാം, ഇവിടെ കിടന്ന് അലറിക്കരഞ്ഞാലും ആരും കേൾക്കാൻ പോകുന്നില്ലെന്ന്. കാരണം അങ്ങനെ കേൾക്കുമായിരുന്നെങ്കിൽ താൻ ഇത്ര ഒച്ചപ്പാടും ബഹളവും വെച്ചപ്പം ആരെങ്കിലുമൊക്കെ ഓടി വന്നേനം. ഒറ്റപ്പെട്ട ഏതോ ഒരു സ്ഥലമാണെന്ന് മനസ്സിലായി. പക്ഷെ അതെവിടെയാ എന്താന്നും അലീനയ്ക്ക് അറിയില്ല. ഇവിടുന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും അറിയാം. പിന്നീട് അവന്മാര് ദേഷ്യത്തോടെ പറഞ്ഞു, ഹാ ഇവളെ നമുക്ക് കിട്ടൂടാ, എന്താണെങ്കിലും നമുക്ക് ഇത്തിരി സമയം കൂടെ വെയിറ്റ് ചെയ്യാം, നമുക്ക് വിളി വരൂല്ലോ, അപ്പോഴെന്ത് ചെയ്യണം തീരുമാനിക്കാന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് അലീന അവിടെ തളർന്നിരിക്കുകയാണ്. അലീനയുടെ മനസ്സ് അലീനയുടെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും പോവാണ്. ഇപ്പൊ തന്നെ അന്വേഷിക്കുന്നുണ്ടായിരിക്കും. തന്റെ അച്ഛനും കൃഷ്ണമോളും മനുവേട്ടനും എല്ലാരും കൂടെ ചേർന്നിട്ട് അവരൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരിക്കും. അവർക്കൊക്കെ നല്ല ടെൻഷനായി കാണും. ഒരു പക്ഷേങ്കിൽ അച്ഛന്റെ മനസ്സിൽ ചില സംശയങ്ങൾ തോന്നിക്കാണും. ഈ സമയത്ത് അലീന ഓർത്തി തന്നെ തട്ടിക്കൊണ്ടുവന്ന ആരായിരിക്കും? ഒരു പക്ഷേങ്കിൽ മനുവേണ്ട അച്ഛനും ചെറിയച്ഛനും ഒക്കെ ചേർന്നിട്ടാണോ എന്നൊരു ചിന്തയൊക്കെയുണ്ട്. തന്റെ അമ്മയുടെ ആങ്ങളമാര് തന്നെയാണ് തന്റെ ഏറ്റവും വലിയ ശത്രുക്കള്. അവരെ എങ്ങനെയൊക്കെ ചെയ്യുള്ളായിരിക്കും. അവര് ഗുണ്ടകളെ ഏർപ്പാടാക്കിയതായിരിക്കും. ഒരു നിമിഷം അലീനയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അവരുടെയൊക്കെ സ്വന്തം ചോരയായിട്ട് പോലും തന്നോട് ഈ ഉപദ്രവങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്ന എന്നെങ്കിലും ഒരിക്കലും അവര് സത്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോ ഒരു പക്ഷെ അവർക്ക് കുറ്റബോധം തോന്നുമോ? പിന്നെ അലീന തന്നെ വിചാരിച്ചു ഒരിക്കലും അങ്ങനെ തോന്നാൻ വഴിയില്ല. ജനിച്ചപ്പോ തന്നെ തന്നെ ഉപേക്ഷിച്ച് കളഞ്ഞല്ലേ, അപ്പൊ പിന്നെ അവർക്ക് എങ്ങനെ കുറ്റബോധമൊക്കെ തോന്നേ എന്നൊരു ചിന്തയായിരുന്നു അലീനയുടെ മനസ്സിൽ. പിന്നീട് അലീന ചില കണക്കൂട്ടുകളൊക്കെ നടത്തി മനസ്സിൽ, അവന്മാരെങ്ങാനും ഇനിയും കഥ വെട്ടിപ്പൊളിച്ച് കയറി വരുവാണെങ്കിൽ എന്ത് ചെയ്യണം എന്നൊരു തീരുമാനം എടുക്കുകയും ചെയ്ത അലീന. അങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാനായിട്ട് അലീന തയ്യാറായിരുന്നില്ല. മരണം വരെ പോരാടാൻ തന്നെയാണ് അലീന തീരുമാനിച്ചത്. അങ്ങനെ പെട്ടെന്നൊന്നും തന്നെ കീഴ്പ്പെടുത്താനായിട്ട് അവർക്ക് സാധിക്കില്ല എന്നൊരു ചിന്തയൊക്കെ അലീനയുടെ മനസ്സിലുണ്ടായി. ഈ സമയത്ത് മനുശങ്കർ എന്ത് ചെയ്തു, രേവതിക്കുട്ടി ഒന്ന് വിളിച്ചു നോക്കാന്ന് കരുതുന്നുണ്ട്. ഒരു പക്ഷെ അങ്ങോട്ടെങ്കിലും പോയി കാണോ, അങ്ങോട്ട് പോയി കാണാൻ വഴിയില്ല, എന്നാലും ഒന്ന് വിളിക്കാന്ന് കരുതി വെറുതെ വിളിക്കുവാണ്, വിളിച്ചു നോക്കുവാണ്. അങ്ങനെ രേവതിക്കുട്ടിയെ വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ തിരക്കി. ആ സമയം മനുഷ്യങ്ങളുടെ ഒരു കാര്യം മനസ്സിലായി, രേവതിക്കുട്ടി അവിടെ രേവതിക്കുട്ടിയുടെ അടുത്ത് അലീന എത്തിയിട്ടില്ലെന്ന്. എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ പറയേണ്ടതാണല്ലോ. അങ്ങനെ ആ പ്രതീക്ഷയും പോയി. എങ്ങാനും ഒരു ചാൻസിൽ അവിടെ എത്തിയിട്ടുണ്ടെങ്കിലോ എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് അങ്ങനെ വിളിച്ചത് തന്നെ.
പിന്നീട് കൃഷ്ണമോള് ഹോസ്പിറ്റലിലേക്ക് ചെന്നു. കൃഷ്ണമോളെ കണ്ടു കഴിഞ്ഞപ്പോ വൈജയന്തി ഇങ്ങനെ തലയിരിച്ച് നോക്കുവാണ്. ഈ സമയത്ത് സുലോചന കൃഷ്ണമോളെയും വിളിച്ചോണ്ട് പുറത്തേക്ക് വന്നിട്ട് ചോദിച്ചു, എന്തായി അലീനയെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടിയോന്ന് ചോദിക്കാം. ഇല്ല ആന്റി, ഒരു വിവരം ഇതിലായിട്ടും കിട്ടിയിട്ടില്ല. അച്ഛനൊക്കെ അന്വേഷിച്ച് പോയിട്ടുണ്ടെന്ന് പറയാ. എന്റെ ഭഗവാനെ, ആ കൊച്ചിത് എവിടെ പോയതായിരിക്കും എന്തോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുലോചന ആളിലും വേവലാതിപ്പെടുന്നുണ്ട്. പിന്നീട് കൃഷ്ണമോളോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യാ, മോളിവിടെ ഇരുന്നോളാനൊക്കെ പറയാണ്. ആ സമയത്ത് മനുശങ്കർ അങ്ങോട്ടേ വന്നേ. മനുഷ്യനെ മനുശങ്കറിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സുലോചന പറഞ്ഞു, എടാ മനു, ഇനിയിപ്പം നിന്റെ അച്ഛനും ചെറിയച്ഛനും ഒക്കെ ആണോ ഇതിന്റെ പിന്നില്? എനിക്ക് നല്ല സംശയം ഉണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം മനു പറഞ്ഞു, അവരെയൊക്കെ ഞാൻ ഒന്ന് ചോദ്യം ചെയ്തായിരുന്നു ആന്റി, പക്ഷെ ഒരു വിവരം കിട്ടിയില്ല. അവരല്ലെന്നാ പറയണേ. എനിക്ക് പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പോലും പറ്റിയിട്ടൊന്നുമില്ല. ആ എന്താണെങ്കിലും അധികം വൈകാതെ തന്നെ സത്യങ്ങളൊക്കെ മനസ്സിലാവും. ആ അങ്കിൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, ബാലേന്ദ്രൻ അങ്കിൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്താ ഏതാവുന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. സുലോചനയ്ക്ക് നല്ല ടെൻഷനുണ്ട്. ഇനിയിപ്പോ ബാലേന്ദ്രൻ അവിടെ പോയി വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുവോ എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് സുലോചന വൈജയുടെ അടുത്തേക്ക് വന്നു. വൈജ വൈജയന്തി ഇങ്ങനെ കണ്ണു തുറന്ന് കിടക്കുവാണ്. കാരണം വൈജയന്തിക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലായി. സുലോചന പിന്നീട് പറഞ്ഞു, അലീനയെ കാണുന്നില്ല. ഇവിടുന്ന് അവള് പോയ വഴിക്ക് അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അവളെ ആരോ കിഡ്നാപ്പ് ചെയ്തെന്നാ തോന്നുന്നേ. ഇത് കേട്ടപ്പോ വൈജയുടെ കണ്ണുകളൊന്നും തിളങ്ങി. എന്റെ ഏട്ടത്തി ഒന്നുമല്ലേ, ഇത് പാവം പിടിച്ചൊരു പെങ്കൊച്ച, അതിനെ ഇങ്ങനെ ദ്രോഹിക്കുന്നോണ്ട് ആർക്കെന്ത് നേട്ടം കിട്ടാനാ? ഇതൊക്കെ കേട്ടപ്പോ വൈജയന്തി ഇങ്ങനെ സൂക്ഷ്മതയോടെ കേട്ടിരിക്കുകയാണ്. അങ്ങനെ എന്തേലും അലീനയ്ക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ സഹോദരന്മാരായിരിക്കുമെന്ന് വൈജയന്തിക്ക് ഉറപ്പുണ്ടായിരുന്നു. സുലോചന പറഞ്ഞു, ഇനി ഇവളെ ഇനിയിപ്പോ അവളെ ആരെ തട്ടിക്കൊണ്ടുപോയാലും ഉറപ്പായിട്ടും അവർക്ക് ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. പോലീസ് കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരെ പോലീസ് കസ്റ്റഡിയിലാവുകയും ചെയ്യും എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ വൈജയന്തിയുടെ മുഖത്തൊരു ഞെട്ടലുണ്ടായി. അങ്ങനെ തന്നെ ശിവേട്ടനും രാജീവനും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ പോലീസ് പിടിക്കൂല്ലോ എന്നൊരു ചിന്തയായിരുന്നു ആ മുഖത്ത് വിരിഞ്ഞ്. അത് സുലോചനയ്ക്ക് മനസ്സിലാവുകയും ചെയ്തു. സുലോചനയ്ക്കും എല്ലാവർക്കും ഒരു സംശയം രാജീവിനെ ശിവശങ്കരനെയാണ്, അല്ലാതെ പിന്നെ അലീനയ്ക്ക് വേറെ ശത്രുക്കളൊന്നും ഇല്ലല്ലോ. അതേ സമയത്ത് ഗംഗാധരൻ ഹോട്ടലിലേക്ക് ചെല്ലുവാണ്. ഗംഗാധരനാണ് ആദ്യം ചെല്ലുന്നത്. ബാലേന്ദ്രൻ ചെല്ലുന്നതിന് മുമ്പ് അങ്ങനെ ഗംഗാധരനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശിവശങ്കരനും രാജീവനും എഴുന്നേറ്റു. ആ ഗംഗേട്ട എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ സുഖമായിരുന്നു എന്ന് ചോദിച്ചു. ഗംഗാധരൻ പറഞ്ഞു, യാത്രയൊക്കെ സുഖമായിരുന്നു, ഞാൻ വൈജയെ കാണാൻ പോലും പോയില്ല, അതിനു മുമ്പ് ഇങ്ങോട്ടേക്കേ വന്നേ, എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയണം, അതുകൊണ്ടാ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ശിവശങ്കരൻ ചോദിച്ചു, അല്ല ഗംഗേട്ട, ഗംഗേട്ടൻ എന്താ അറിയണ്ടേ? ഞാൻ ഫോണിൽ കൂടെ ചോദിച്ചൊരു കാര്യമുണ്ടല്ലോ, അലീന എവിടെയെന്ന് അതിനുള്ള ഉത്തരം കിട്ടണമെന്ന് പറഞ്ഞു. രാജീവൻ പറഞ്ഞു, ഗംഗേട്ട, ഗംഗേട്ട ഇത് എന്ത് വർത്താനാ പറയണേ? അവള് കാരണം ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടായെന്നുള്ള കാര്യം ഗംഗേട്ടൻ നന്നായിട്ട് അറിയാവുന്നതല്ലേ? ഉം വൈജയ്ക്ക് ഒരു സമാധാനം ഉണ്ടായിരുന്നോ ആ അലീന എന്നുള്ള പെണ്ണ് കാരണം? ഇത്രയും നാള് ഒരു കുഴപ്പമില്ലാതെ അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ബാലേന്ദ്രനെ വൈജയന്തിയുടെ, എന്നിട്ടോ ഒടുവിൽ ഇപ്പൊ എന്തായി?
അലീന കാരണം ആ കുടുംബം തകർന്നെന്ന് പറയാം. ശരിക്കും അവള് കാരണമാണ് വൈജ ആ രാത്രിയിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെയാണ് വൈജയ്ക്ക് ആക്സിഡന്റ് ഉണ്ടായത്. ഇത് കേട്ടപ്പോ ഗംഗാധരൻ പറഞ്ഞു, അതവളുടെ കയ്യിലിപ്പോണ്ടല്ലേ, അവളോട് ആരാ പാതിരാത്രി സമയത്ത് ബാലേന്ദ്രനോട് വഴക്കിട്ട് ഇറങ്ങാൻ പറഞ്ഞേ? ശിവശങ്കരൻ പറഞ്ഞു, ഓഹോ, അപ്പൊ ഗംഗേട്ടനും ബാലേന്ദ്രന്റെ പക്ഷത്താണോ? അതെ, നമ്മൾ എപ്പോഴും ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കാൻ പാടുള്ളൂ, അറിയാലോ. വൈജ അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഞാനിവിടെ വൈജയെ തെറ്റി പറയുള്ളൂ. ബാലേന്ദ്രൻ അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തേ? അത് കേട്ടപ്പോ ശിവശങ്കരൻ പറഞ്ഞു, ഒരു തെറ്റും ചെയ്തിട്ടില്ലേ. അലീനയെന്ന് അലീനയെന്ന് പറയുന്ന പെണ്ണ് അത് ബാലേന്ദ്രന്റെ അല്ലേന്നൊക്കെ ചോദിക്കുക. ഇത് കൂടുതല് ഒരു ഭാര്യയ്ക്ക് എന്താ കിട്ടാനുള്ളേ? അവൾ എത്രമാത്രം സഹിച്ചു, ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അവളുടെ ഭാഗത്ത് നിന്ന് ഗംഗേട്ടനൊന്ന് ചിന്തിച്ചു നോക്കാനൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നേ. ബാലേന്ദ്രൻ അവിടേക്ക് വരുമെന്ന് ശിവശങ്കരനോ രാജീവനോ പ്രതീക്ഷയല്ലായിരുന്നു. ബാലേന്ദ്രൻ വന്നും പറഞ്ഞു, ആ മൂന്ന് പേരുണ്ടല്ലോ, അപ്പൊ കാര്യങ്ങളൊക്കെ എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായെന്ന് പറയാണ്. പിന്നീട് ബാലേന്ദ്രൻ ഗംഗാധരനോട് ചോദിച്ചു, ഗംഗേട്ടൻ ഇത് എപ്പോ വന്നു? ഞാനിപ്പോ വന്നുള്ളൂ ബാലേന്ദ്ര. ഉം കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവല്ലോ അല്ലേ? ഉം അലീനയുടെ തിരോധാനവുമായിട്ട് ബന്ധപ്പെട്ട ഞാനിപ്പോ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ. എനിക്ക് അലീനയെ കിട്ടിയാ മതിയാവുള്ളൂ. അലീനയ്ക്ക് ശത്രുക്കളുണ്ടെങ്കിൽ അത് ഇവര് മാത്രമാന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജീവൻ പറഞ്ഞു, ഹും ശത്രുക്കള്? എടാ ബാലേന്ദ്ര, നീ ഇത് ഇവിടെ വന്ന് പറയുമെന്ന് ഞങ്ങൾക്കറിയായിരുന്നു. വെറുതെ ഞങ്ങളുമായിട്ട് ഗുസ്തി പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നീ ഒരു കാര്യം ചെയ്യ, എവിടെയെങ്കിലും പോയി അന്വേഷിക്കാൻ നോക്ക്, അല്ലെങ്കിൽ പോലീസ് കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാൻ നോക്ക്. ബാലേന്ദ്രൻ പറഞ്ഞു, കംപ്ലൈന്റ് കൊടുക്കേണ്ട കാര്യമൊന്നും എനിക്കിപ്പോ ഇല്ല. നിങ്ങൾക്കറിയാം സത്യാവസ്ഥ എന്താന്ന് നിങ്ങൾ പറയുക തന്നെ വേണം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറഞ്ഞു. അവരങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഒരുങ്ങിയില്ല. കാരണം മാക്സിമം പിടിച്ചു നിൽക്കാൻ തന്നെ അവർ തീരുമാനിക്കുകയാണ്. അപ്പോഴേക്ക് ശിവശങ്കരൻ പറഞ്ഞു, ദേ ബാലേന്ദ്ര, നീ എന്തിനാ അവൾക്ക് വേണ്ടിട്ട് ഇങ്ങനെ ഇവിടെ നിൽക്കണമെന്ന് പറയണേ? ഓ, നിന്റെ മോളാണല്ലോ, അവിഹിത സന്തതിയാണല്ലോ, അവള് കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ. ഇപ്പൊ എന്റെ പെങ്ങള് വൈജ ഈ ഒരു അവസ്ഥയെ കിടക്കുന്നുണ്ടെങ്കിൽ അത് അവള് കാരണം മാത്രമാ. നിനക്ക് എന്നിട്ട് എങ്ങനെ പറയാൻ തോന്നടാ, എങ്ങനെ ചോദിക്കാൻ തോന്നി ഞങ്ങളോട് വന്നിട്ട്? ഏ അവൾ എന്തിയേ, അവൾ എവിടെയാന്നൊക്കെ? നിനക്ക് നാണമുണ്ടോ? നീ വൈജയെ ചതിക്കുവല്ലേ ചെയ്തേ? എന്നിട്ട് ഒരു എളുപ്പമില്ല ഞങ്ങളുടെ മുന്നിൽ വന്നെന്ന് പറയുന്ന കേട്ടോ. ഗംഗാധരൻ അപ്പോഴേ അപ്പോഴേക്കും ശിവശങ്കരനോട് പറഞ്ഞു, ശിവ നീ മിണ്ടാതിരിക്കുക, നീ കാര്യം അറിയാതെ സംസാരിക്കുന്നേ, വെറുതെ കിടന്ന് പറയില്ലെന്ന് പറയണ. ഇതേ ഗംഗേട്ട, ഇയാളിപ്പ ഇയാൾക്ക് ആ പെണ്ണുമായിട്ടുള്ള ബന്ധം എന്താന്ന് ഗംഗനോട് ഞങ്ങൾ പറഞ്ഞല്ലേ. ഇയാളുടെ മോളാണ് അവള്. എന്നിട്ടാണ് ഇപ്പൊ അവളെ കാണാനില്ലെന്ന് പറഞ്ഞപ്പോ സ്വന്തം ഭാര്യ ഹോസ്പിറ്റലിൽ കിടക്കുന്നേക്കാളും ചൂടോടുകൂടി ഓടി നടന്ന് അന്വേഷിക്കുന്ന കണ്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ഞാൻ അന്വേഷിക്കും, അവൾ എന്റെ മോളായതുകൊണ്ടാ ഞാൻ അന്വേഷിക്കുന്നത്, എനിക്ക് അന്വേഷിക്കുക തന്നെ വേണം. അവൾക്ക് എന്തേലും സംഭവിച്ചാണ്ടല്ലോ, പിന്നെ സംഭവിച്ചാല് നീ വൈജയെ ചതിച്ചത്ര ഒന്നും ഇല്ലോന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലേന്ദ്രൻ നല്ല കട്ടക്കലിപ്പായി. ബാലേന്ദ്രൻ പറഞ്ഞു, ചതി അങ്ങനെയാണെങ്കിലേ ചില ചതിയുടെയും വഞ്ചനയുടെയും കഥയൊക്കെ എനിക്കും പറയാനുണ്ട്. ഏ കുറെ വർഷങ്ങൾക്ക് മുമ്പ് പത്തിരുപത്തിമൂന്ന് വർഷക്കാലം നിങ്ങളെ പെങ്ങള് വൈജയുണ്ടല്ലോ, ഏ എന്നെ അങ്ങ് നന്നായിട്ട് ചതിച്ചു. അവൾ എന്റെ കൂടെ എന്നെ സ്നേഹിച്ചോണ്ട് പതിവ്രതയായ ഭാര്യ എന്ന ലേബലിലായിരുന്നു കഴിഞ്ഞോണ്ടിരുന്നേ. അറിയാലോ അവൾ എന്തൊക്കെയാ ചെയ്തു കൂട്ടി വെച്ചെന്ന്. ഇനി എന്റെ നാവിൽ നിന്ന് വല്ലതും കേൾക്കണോ എന്ന് ചോദിച്ചു. ഒരു നിമിഷം ശിവശങ്കരനും രാജീവനും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. ഉം അവള് വലിയ നല്ലവളാന്നും പറഞ്ഞ് എന്റെ മുന്നിൽ അഭിനയിച്ചോണ്ടിരുന്നേ. ഏ അവള് നല്ലവളായിരുന്നോ ശിവേട്ട എന്ന് ചോദിക്കണേ. എന്നെ വഞ്ചിച്ചിട്ടില്ലേ അവള്? നിനക്ക് നെഞ്ചി തൊട്ട് കൈ വെ നിനക്ക് നെഞ്ചി കൈ വെച്ച് പറയാൻ പറ്റുമോ അവൾ എന്നെ വഞ്ചിച്ചിട്ടില്ലെന്ന്? ആ കിടക്കുന്നവള് പതിവ്രതയാന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയുവാണെങ്കിൽ ഏ നിങ്ങൾ പറയുന്ന ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഞാൻ അനുസരിക്കാന്ന് പറഞ്ഞു. ഒരു നിമിഷം അവര് മുഖത്തോട് മുഖം നോക്കിയതല്ലാത്തൊന്നും പറയ പറഞ്ഞില്ല. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ കുറച്ച് സമയം കൂടെ ഞാൻ തരും. അലീനയ്ക്ക് എന്തേലും സംഭവിച്ചോണ്ട് നിങ്ങളൊന്നിനെയും വെറുതെ വിടാൻ പോകുന്നില്ല. അലീനെ എനിക്ക് കിട്ടിയിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ബാലേന്ദ്രന്റെ മറ്റൊരു മുഖമായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾ അതിന് വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരും. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. ഞാൻ വൈജയുടെ അടുത്തേക്കായിരിക്കും ഇവിടുന്ന് പോകുന്നത്. പിന്നെ കുറച്ച് സമയം തന്നിട്ട് അതിനുള്ളിൽ തന്നെ എനിക്ക് അലീനയെ കിട്ടിയില്ലെങ്കിൽ ഞാൻ വൈജയുടെ അടുത്തേക്ക് ചെല്ലും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നിങ്ങളൊന്നും ഉദ്ദേശിച്ചതിലപ്പുറമായിരിക്കും എന്ന് പറയണം. അപ്പോഴേക്കും ഗംഗാധരന് ബാലേന്ദ്രൻ പറഞ്ഞു, ബാലേന്ദ്ര പ്ലീസ് ഒരു മിനിറ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്ക്, ഞാൻ ഇവരോട് ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറയണം. ബാലേന്ദ്രൻ പറഞ്ഞു, ഗംഗേട്ടൻ എത്ര വേണം സംസാരിച്ചോ, പക്ഷെ എനിക്ക് അലീനയെ കിട്ടണമെന്ന് പറയണം. ഗംഗാധരൻ പറഞ്ഞു, നിനക്ക് ഞാൻ ഉറപ്പ് തരുമോ ബാലേന്ദ്ര, ഇവരാ അങ്ങനത്തെ ഒരു പരി പണി ചെയ്തിട്ടുണ്ടെങ്കിൽ ദേ ഇവരുടെ കയ്യിൽ നിന്ന് അലീനെ ഇവരങ്ങനെ ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അലീനയെ ഞാൻ കണ്ടെത്തി തരൂന്നൊക്കെ ബാലേന്ദ്രന് വാക്കുകൊടുത്തു. പിന്നീട് ബാലേന്ദ്രനോട് പുറത്ത് നിൽക്കാൻ പറയാം. കാരണം ഗംഗാധരൻ അറിയാം ബാലേന്ദ്രന് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഒത്തിരി ടെൻഷൻ ഓവറായി കഴിഞ്ഞിട്ടുണ്ട്, എന്ത് സംഭവിക്കുമെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ബാലേന്ദ്രനോട് പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് ഗംഗാധരൻ ശിവശങ്കരനെയും അതുപോലെ രാജീവനെയും ചോദ്യം ചെയ്യുവാണ്. പക്ഷെ അവരൊന്നും വിട്ടു പറയാനായിട്ട് കൂട്ടാക്കിയില്ല. അവര് പറയുന്നേ ബാലേന്ദ്രന്റെ മോള അലീന, അവ അയാൾ ചെയ്ത ചതി വൈജയുടെ എത്ര മാത്രമെന്ന് ഗംഗേട്ടൻ അറിയാലോ, എന്നിട്ടാണോ ഗംഗ ഗംഗേട്ടൻ ഈ ബാലേന്ദ്രന്റെ ഭക്ഷണം നിൽക്കുന്നതെന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ ഗംഗാധരന്റെ സമനിലയേറ്റി. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയൊക്കെ ഉണ്ടല്ലോ, എത്രയെന്ന് വെച്ചാ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നെ. ഒടുവിൽ ഗംഗാധരൻ പറഞ്ഞു, നീയൊക്കെ എന്താടാ വിചാരിച്ചോണ്ടിരിക്കണേ? ഉം അലീന ബാലേന്ദ്രന്റെ മോളാന്നോ? അന്നെങ്കിൽ നിനക്കൊക്കെ തെറ്റി, പറയണ്ടാന്ന് കരുതി ഞാൻ ഇരുന്ന, പക്ഷെ ഇനി പറയാതിരിക്കാൻ പറ്റില്ല. അലീന ആരുടെ മോളാന്നറിയാവോ? വൈജയന്തിയുടെ മോളാന്ന് പറയണ. വൈജയന്തി പ്രസവിച്ച മോള്. ആ കുഞ്ഞിനെ കൊണ്ടുപോയി ഓർഫനേജിൽ ഉപേക്ഷിച്ച് കളഞ്ഞില്ലേ, ആ കുഞ്ഞാണ് അലീന എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ രണ്ടുപേരും ഞെട്ടലോടുകൂടി ഗംഗാധരൻ ഗംഗാധരനെ നോക്കി. പിന്നീട് രാജുവും ചോദിച്ചു, എന്താ ഗംഗേട്ട പറഞ്ഞേ, വൈജയുടെ മോളാന്നോ? വൈജയന്തിയുടെ മോള് തന്നെ അലീന. ബാലേന്ദ്രൻ അറിയാം, ബാലേന്ദ്രന്റെ മോളല്ലെന്നും അറിയാം. പക്ഷെ ബാലേന്ദ്രൻ എല്ലാവരുടെ മുന്നിൽ കള്ളക്കഥ പറഞ്ഞിരിക്കുക. എന്തിനാന്നറിയാവോ? ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വൈജ ജീവനോടെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്നിട്ടാണടാ വൈജയന്തി സ്വന്തം മോളോട് ഈ ക്രൂരത കാണിച്ചോണ്ടിരിക്കണേ. ഏ അവള് ഇത്രയും നാളും ആ കൊച്ചിനോട് എന്തൊക്കെയാ ചെയ്തേ? ബാലേന്ദ്രൻ സ്വന്തം അച്ഛനല്ല, പക്ഷേങ്കിലോ ഒരു മോൾക്ക് കൊടുക്കുന്ന സ്നേഹവും കൊടുത്ത് ബാലേന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ചിരിക്കുക. ഉം നിനക്കൊക്കെ കണ്ണിച്ചോര ഉണ്ടോടാ എന്ന് ചോദിച്ചു. ഇത് കേട്ടപ്പോ അവരൊരു അന്താളിപ്പോടെ നോക്കണം. ഇനിയെങ്കിലും പറ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ചോരയിട്ടാ കളിച്ചോണ്ടിരിക്കുന്നേ, അവൾ എവിടെയെന്ന് പറ, അവൾ എവിടെയെന്ന് പറയുന്ന നിങ്ങൾക്ക് നല്ലത്. അല്ലെങ്കിൽ ബാലേന്ദ്രൻ ചെന്ന് വൈജയോട് കാര്യങ്ങളൊക്കെ പറയും, പിന്നെ എല്ലാം മൊത്തത്തില് ഗുരുതരമാവും. വൈജയെ ചിലപ്പോ നമുക്ക് നഷ്ടപ്പെട്ടെന്നിരിക്കും. എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ പറ. നിങ്ങൾ അങ്ങനെ ഒരു ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പറയണമെന്ന് പറയണം. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അവര് വല്ലാത്തൊരു വീർപ്പുമുട്ടലായിപ്പോയി. കേട്ട സത്യം അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അവർക്ക് ഇത്ര ഒരു പ്രതീക്ഷയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. എന്ത് ചെയ്യണമെന്നറിയത്തില്ലത് അവര് പരസ്പരം നോക്കുകയാണ്. എന്താണല്ലോ ഒരു കാര്യം ഉറപ്പാ, ഇനിയിപ്പം അലീന വൈജയുടെ മോളാന്നറിഞ്ഞ സ്ഥിതിക്ക് അവർക്ക് വേറെ ചെയ്യാൻ പറ്റില്ല. ബാലേന്ദ്രന്റെ മോളാണെന്ന് ഓർത്താ അവരിരുന്ന് തന്നെ. ഇനിയിപ്പം അലീന എവിടെയാണെന്നുള്ള കാര്യമൊക്കെ ഗംഗാധരനോട് പറയും. ഒടുവില് അലീനെ അവിടുന്ന് മോചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.